നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കുവൈറ്റിന് പിന്നാലെ ഒമനും പണി തുടങ്ങിക്കഴിഞ്ഞു. പറ്റിക്കാൻ ഇനി നോക്കിയാൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. അതാണിപ്പോൾ ഒമാനും കുവൈറ്റിന് മുന്നിൽ തുടങ്ങിയിരിക്കുന്നത്. ഇന്ത്യയിലെ സർവകലാശാലകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നൽകിയ നിരവധി സർട്ടിഫിക്കറ്റുകൾക്ക് അംഗീകാരം നിഷേധിച്ചു ഒമാൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയം രംഗത്തെത്തിയിരിക്കുകയാണ്. ഒമാനിന് പുറത്തുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വിദ്യാഭ്യാസ യോഗ്യതകൾക്കും അംഗീകാരം നൽകാനുള്ള പ്രത്യേക സമിതിയുടേതാണ് തീരുമാനം എന്നതും ശ്രദ്ധേയമാണ്. ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ നിന്ന് ഒരു വിദ്യാർത്ഥി നേടിയ PhD ബിരുദത്തിന് ഉൾപ്പെടെ പ്രത്യേക കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി അംഗീകാരം നിഷേധിച്ചത് ഏറെ കോളിളക്കങ്ങൾ സൃഷ്ടിക്കുകയുണ്ടായി. ഇന്ത്യയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അംഗീകാരത്തിനായി ഒമാൻ നിഷ്കർഷിച്ചിരിക്കുന്ന നിബന്ധനകൾ പാലിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഡോക്ടർ രാം മനോഹർ ലോഹ്യ അവധ് സർവകലാശാല 2005-ൽ നൽകിയ ഒരു BSc ബിരുദത്തിന് അംഗീകാരം നിഷേധിച്ചത് തന്നെ. ഇതേ സർവകലാശാല 2005-ൽ ഒരു വിദ്യാർത്ഥിക്ക് നൽകിയ MSc biotechnology ബിരുദത്തിനും അംഗീകാരം നിഷേധിക്കുകയുണ്ടായി. ഒമാൻ അംഗീകരിച്ച ഡിഗ്രി ബിരുദം ഈ വിദ്യാർത്ഥിക്ക് ഇല്ലെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി സ്വീകരിച്ചതെന്നാണ് ലഭ്യമാകുന്ന വിവരം. ജവഹർലാൽ നെഹ്റു സർവകലാശാല 2015-ൽ ഒരു വിദ്യാർത്ഥിക്ക് നൽകിയ ഫിലോസഫിയിലെ PhD ബിരുദത്തിനും അംഗീകാരം നിഷേധിച്ചത് ഇയാളുടെ ബിരുദ ബിരുദാനന്തര സർട്ടിഫിക്കറ്റുകൾക്ക് ഒമാൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് അംഗീകാരം ലഭിക്കാൻ പര്യാപ്തമല്ലെന്ന് ചൂണ്ടിക്കാട്ടി തന്നെയായിരുന്നു. സിക്കിം മണിപ്പാൽ യൂണിവേഴ്സിറ്റി നൽകിയ ഒരു വിദൂര വിദ്യാഭ്യാസ ബിരുദ സർട്ടിഫിക്കറ്റും അംഗീകാരം നിഷേധിക്കപ്പെട്ടതിൽ ഉൾപ്പെടുന്നവയാണ്. വിദൂര വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് അംഗീകാരം നൽകില്ലെന്ന വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണിതെന്നും ശ്രദ്ധേയമാണ്. സ്ഥാപനമെന്ന നിലയിൽ UGC അംഗീകരിച്ചിട്ടില്ലെന്ന കാരണം ചൂണ്ടിക്കാട്ടി National Institute of Computer and Technology എന്ന സ്ഥാപനം നൽകിയ സർട്ടിഫിക്കറ്റും തള്ളിയിട്ടുണ്ട്. ഒമാൻ അംഗീകൃത ബിരുദമില്ലാത്തതിനാൽ സിക്കിം മണിപ്പാൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു വിദ്യാർത്ഥി 2010-ൽ നേടിയ MBA ബിരുദത്തിനും അംഗീകാരം നൽകിയിരുന്നില്ല. പൂനെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഞ്ചിനീയറിംഗിന് ഇന്ത്യയിൽ നാക്കിന്റെ മൂല്യനിർണ്ണയം നടത്തിയിട്ടില്ലാത്തതിനാൽ അവിടെ നിന്ന് ലഭിച്ച സർട്ടിഫിക്കറ്റിനും അംഗീകാരം നിഷേധിക്കുകയാണ് ഉണ്ടായത്. ഇന്ത്യൻ സ്ഥാപനങ്ങളുടെ അംഗീകാരത്തിന്റെ നാക്കിന്റെ മൂല്യനിർണ്ണയം ഒമാൻ പ്രധാന മാനദണ്ഡമായാണ് പരിഗണിച്ചു വരുന്നത്. അംഗീകൃത ബിരുദ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതിനാൽ Indian School of Business Management and Administration നൽകിയ MA public administration യോഗ്യതയും അംഗീകാരം നിഷേധിക്കപ്പെട്ടവയിൽ ഉൾപ്പെടുന്നവയാണ്. ഇതിലൂടെ നിരവധി ഇന്ത്യക്കാർക്കാണ് തൊഴിൽ നഷ്ടമാകും എന്നതിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ ഈ അടുത്തായി കുവൈറ്റിൽ മലയാളികൾ ഉൾപ്പെടെ 1500ഓളം ഉൾപ്പെടുന്ന എഞ്ചിനീയർമാരെ തൊഴിലിൽ നിന്ന് നീക്കിയിരുന്നു. ഈ വാർത്ത ഏവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് പുറത്തേക്ക് വന്നത്. ഇതിലൂടെ കൂടുതൽ പ്രവാസികളുടെയും ജോലി നഷ്ടമാകുന്നതിൽ സംശയമില്ലതാനും. അതിനാൽ തന്നെ പറയുന്ന മാനദണ്ഡങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുക എന്നതാണ് മുഖ്യ മാനദണ്ഡമായി മുന്നോട്ട് വയ്ക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.